വെറും ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതി, കുടുംബിനിയും ഒരു ഏഴു വയസ്സുകാരന്റെ അമ്മയുമാണ്. സന്തോഷത്തോടെ കഴിഞ്ഞു പോന്നിരുന്ന ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നുവന്ന് ആ പൊന്നുമോന്റെ അമ്മയെ വിധി അവനിൽ നിന്നും അവന്റെ അച്ഛനിൽ നിന്നും അടർത്തിയെടുത്തിരിക്കുകയാണ്. ലോറി ഡ്രൈവറായ ഭർത്താവ് തന്റെ ജീവൻ നൽകിയാണെങ്കിലും ഭാര്യയുടെ ജീവൻ നിലനിർത്തുമെന്ന വാശിയിലായിരുന്നു. അതിനായി അദ്ദേഹം തന്റെ ജീവന്റെ പാതിയെ ചേർത്തു പിടിച്ചെങ്കിലും പക്ഷേ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. പത്തനാപുരം മാലൂർ അശോകവിലാസത്തിൽ അജേഷിന്റെ ഭാര്യ ആലിഷയുടെ മരണവാർത്ത ഒരു നാടൊന്നാകെ ഞെട്ടലോടെയാണ് കേട്ടത്. കാരണം ആലിഷയുടെ ജീവൻ തിരികെ പിടിക്കാൻ വേണ്ടി ആ നാടൊന്നടങ്കം കൈകോർത്തിരുന്നു. ഒരു വർഷം മുൻപ് വൃക്കരോഗത്തിന്റെ രൂപത്തിലെത്തിയാണ് ഈ കുടുംബത്തെ വിധി ആദ്യം പരീക്ഷിച്ചത്. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ആലിഷയുടെ ഇരു വൃക്കകളും തകരാറിലാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് ഡോക്ടർമാർ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുന്നത്. ഒടുവിൽ ആലിഷയുടെ ഭർത്താവായ അജേഷ് തന്നെ തന്റെ പ്രിയപ്പെട്ടവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം വൃക്ക നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് ആലിഷയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് കഴിയുകയായിരുന്നു ആലിഷയും കുടുംബവും. എന്നാൽ അണുബാധയുടെ രൂപത്തിലെത്തി വിധി അവരെ വീണ്ടും പരീക്ഷിക്കുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അണുബാധയെ തുടർന്ന് ഒരു മാസത്തോളമായി പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ആലിഷ. തുടർന്ന് ഇന്നലെയാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ആശുപത്രി നടപടികൾക്ക് ശേഷം ഇന്ന് രാവിലെയാണ് ആലിഷയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഭാര്യയ്ക്ക് വൃക്ക പകുത്തു നൽകിയ അജേഷും ശസ്ത്രക്രിയാനന്തരം വിശ്രമത്തിൽ കഴിയുകയാണ്. ആലിഷയുടെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാനായി ആ നാടൊന്നടങ്കം ഇവരുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ശിവദത്താണ് ഇവരുടെ ഏക മകൻ.